ശബരിമല തന്ത്രി കണ്ഠരര് രാജീവരരുടെ മകൻ കണ്ഠരര് ബ്രഹ്മദത്തൻ, വയസ്സ് മുപ്പത് മാത്രം. ശബരിമല ക്ഷേത്രത്തിൽ താന്ത്രിക ചുമതലയിൽ തലമുറ മാറ്റം വരികയാണ്. ചിങ്ങമാസ പൂജകൾക്കായി ഇന്ന് ശബരിമല ക്ഷേത്ര നട തുറന്നപ്പോൾ തന്ത്രി കണ്ഠരര് രാജീവരരോടൊപ്പം മകൻ കണ്ഠരര് ബ്രഹ്മദത്തനുമുണ്ടായിരുന്നു. ബംഗളൂരു ക്രൈസ്റ്റ് കോളേജിൽ നിന്ന് എൽ എൽ ബി, സ്കോട്ട്ലൻഡിൽ നിന്ന് എൽ എൽ എം, പിന്നീട് അന്താരാഷ്ട്ര കമ്പനിയിൽ ജോലി. ഒരു വർഷം മുമ്പ് ജോലി മതിയാക്കി തിരികെ വരാൻ അച്ഛൻ തന്ത്രി കണ്ഠരര് രാജീവരരുടെ നിർദ്ദേശം. ജോലിയല്ല തന്റെ കർമ്മമാണ് വലുത് എന്നുറപ്പിച്ച് കണ്ഠരര് ബ്രഹ്മദത്തൻ നാട്ടിലെത്തി. താന്ത്രിക ചുമതലയിൽ കുടുംബ പാരമ്പര്യം പിന്തുടരാൻ തന്നെ കണ്ഠരര് ബ്രഹ്മദത്തൻ തീരുമാനിച്ചു. താന്ത്രിക ചുമതലയിൽ അച്ഛന്റെ മേൽനോട്ടം എപ്പോഴും ഉണ്ടാകും. പൂർണ്ണസമയ തന്ത്രി ചുമതലയിലേക്ക് എത്തുന്നതിൽ സന്തോഷം. സന്നിധാനത്ത് തന്ത്രി കണ്ഠരര് ബ്രഹ്മദത്തൻ മനസ്സ് തുറന്നു.
അച്ഛൻ്റെ കൂടെ തന്നെ ഇനി കൂടെ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുക. അച്ഛൻ്റെ ഒരു ഒരു എന്താ ഒരു മേൽനോട്ടം എപ്പോഴും ഉണ്ടാകും. അച്ഛനാണ് കാരണം എപ്പോഴും, അച്ഛൻ്റെയാണ് ഫൈനൽ സേ. പക്ഷേ അച്ഛന് പകരം അല്ലെങ്കിൽ ഞാൻ ഇവിടുത്തെ കടമകളെല്ലാം ചെയ്യുന്നു. കർമ്മങ്ങളെല്ലാം എന്താണോ ചെയ്തു വരുന്നത് അതുപോലെ തന്നെ ചെയ്യും. എൽ എൽ ബിയും എൽ എൽ ഒ ആയിരുന്നു. അപ്പോൾ അതെല്ലാം ക്വിറ്റ് ചെയ്തു. ഇപ്പോൾ അൺഎംപ്ലോയിഡാന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഇനി ഇത് മാത്രമേ ഉള്ളൂ. ഞാൻ ബാക്കിയുള്ളതിനൊന്നും ഇനി ഇല്ല. അച്ഛനുള്ളപ്പോൾ ഞാൻ എപ്പോഴും ആ ഒരു ഒരു പടി പുറകെ നിൽക്കാനാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ അച്ഛൻ തന്നെയാണ് ഞാൻ പറഞ്ഞ ഈ ഈ മൈക്കുകളും അച്ഛൻ്റെ അങ്ങോട്ടാണ് പോകേണ്ടത്.
കഴിഞ്ഞ ഒരു വർഷത്തിനിടെ അച്ഛൻ കണ്ഠരര് രാജീവരരോടൊപ്പം നിരവധി ക്ഷേത്രങ്ങളിൽ കണ്ഠരര് ബ്രഹ്മദത്തൻ താന്ത്രിക കർമ്മങ്ങളിൽ പങ്കെടുത്തു.
ഇതിനു മുമ്പും ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് ഇവിടുത്തെ ധ്വജപ്രതിഷ്ഠയ്ക്ക് അച്ഛൻ്റെ കൂടെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടല്ല, പിന്നെ ഇപ്പോൾ എന്താ പറയണ്ടേ, ഒരു ഫുൾ ഇൻചാർജ് എന്ന നിലയിൽ വേണമെങ്കിൽ പറയാം. കുറച്ചുകൂടെയും കുറച്ചുകൂടെയും വ്യാപകമായിട്ട് എല്ലാ പൂജകളിലും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അന്ന് അച്ഛൻ്റെ കൂടെ വരും, പൂജ ഒരു രാവിലത്തെ പൂജ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ പൂജ എല്ലാം ചെയ്തിട്ടായിരിക്കും ഇറങ്ങുന്നത്. പക്ഷെ ഇപ്പോൾ ഇനിയിപ്പോൾ മുഴുവനായിട്ടുണ്ട്. നമ്മൾ മാക്സിമം ഭംഗിയായിട്ട് പൂജ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക, ഭഗവാന്റെ കാര്യങ്ങൾ നോക്കുക. ഞാനതാണ് ബിലീവ് ചെയ്യുന്നത്. അതൊരു സർവീസ് മൈൻഡഡായിട്ട് നമ്മളത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ്. വരാൻ നേരത്തെ സന്തോഷം, ഭഗവാനെ സേവിച്ച് കഴിയുമ്പോൾ ആ ഒരു എല്ലാം ഒന്ന് എന്താ പറയുക, ലൈക്ക് എവറിത്തിങ് ഒന്ന് സെറ്റിലാവും. അപ്പോൾ സന്തോഷവും സങ്കടവും അല്ല, നമ്മളൊരു ആ ഭഗവാനെ പൂജിച്ച് ആ ഒരു സോണിലൂടെ നമ്മളിങ്ങനെ കടന്നു പോകുന്നു.
താഴമൺ മഠത്തിലെ ധാരണപ്രകാരം ചിങ്ങം ഒന്നു മുതൽ ഒരു വർഷം അയ്യപ്പ സന്നിധിയിൽ താന്ത്രിക കർമ്മങ്ങളുടെ നിയോഗം കണ്ഠരര് രാജീവരർക്കാണ്. നിറപുത്തരി കഴിഞ്ഞ് നട അടച്ചതോടെ തന്ത്രി മഹേഷ് മോഹനരുടെ ഊഴം കഴിഞ്ഞു. താന്ത്രിക കർമ്മങ്ങളുടെ പൂർണ്ണ ചുമതല കണ്ഠരര് രാജീവരര് മകൻ കണ്ഠരര് ബ്രഹ്മദത്തന് കൈമാറുമ്പോൾ ശബരിമലയിലെ താന്ത്രിക ചുമതലയിൽ തലമുറ മാറ്റം പൂർണ്ണമാകും. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Sannidhanam.